ഒരു റെയിൽവേ സ്റ്റേഷൻ വെയിറ്റിംഗ് ബെഞ്ചിൽ ഒരു ചെറുപ്പക്കാരൻ ഒരു പുസ്തകം വായിച്ചിരിക്കുക. അയാളൊരു എന്തോ തമാശ വായിച്ച് അയാൾ പൊട്ടിച്ചിരിക്കുകയാണ്. അതേ ബെഞ്ചിൽ തന്നെ അങ്ങേയറ്റത്ത് കാഴ്ചയില്ലാത്തൊരു പയ്യനിരിപ്പുണ്ട്. അയാളുടെ ചിരി കേട്ടപ്പോൾ ഇവൻ ചോദിച്ചു, എന്തിനാ ചിരിച്ചേ? ചെറുപ്പക്കാരൻ നോക്കുമ്പോൾ അവന് കാഴ്ചയില്ല. പാവം തോന്നിയിട്ട് അയാൾ പറഞ്ഞു, തമാശ വായിച്ച് ചിരിച്ചതാണ്. എന്ത് തമാശയാണ്? അയാൾ ആ തമാശ പറഞ്ഞു. ആ തമാശ കേട്ടിട്ട് കാഴ്ചയില്ലാത്ത ഈ പയ്യൻ പൊട്ടിച്ചിരിക്കുന്നുണ്ട്, നിർത്താതെ ചിരിക്കുന്നുണ്ട്. അവൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ചിരി നിർത്തി കഴിഞ്ഞപ്പോൾ ഈ പയ്യൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വായിച്ചു കഴിയുമ്പോൾ എനിക്ക് തരുമോ? അപ്പോൾ ചെറുപ്പക്കാരൻ ചോദിച്ചു, എന്താ പുസ്തകമാണോ? അല്ല, നിങ്ങളുടെ കണ്ണുകൾ. If you have done, pass it on. നിങ്ങളുടെ കഴിഞ്ഞോ? അന്നാ കൊടുത്തിട്ട് പോ. ഇതൊരു ശ്രീലങ്കൻ ഐ ഡൊണേഷൻ്റെ ആഡാണ്. നിങ്ങളുടെ കഴിഞ്ഞോ? നിങ്ങളുടെ ഉപയോഗം കഴിഞ്ഞോ? എന്നാൽ കൊടുത്തിട്ട് പോ. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നു, സ്വർഗത്തിൽ നിന്ന് വന്ന അപ്പമാണ് ഞാൻ. ഈശോ വന്നത്, ഈ ഭൂമിയിലേക്ക് വന്നത് not to give bread but to become bread. അപ്പം കൊടുക്കാനല്ല, അപ്പമാകാനാണ് ഈശോ ഭൂമി വന്നത്. നമ്മുടെ എല്ലാ വിശപ്പും മാറ്റുന്ന, എല്ലാ ദാഹവും മാറ്റുന്ന true bread, and that is Jesus.